Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അരിപ്പൊടി കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള ഒരു അടിപൊളി അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. മാവൊന്നും തന്നെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തന്നെ ഈസിയായി തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആണ്. കുട്ടികൾക്കും വലിയവർക്കുമെല്ലാം ഒരുപോലെ ഇഷ്ടമാവും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് അറിയാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഒരു വലിയ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ രണ്ട് കപ്പ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. വറുത്ത അരിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അരിപ്പൊടി വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ ഓരോ കപ്പും നിറച്ചാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു അളവനുസരിച്ചാണ് ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെ അളവും ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് കപ്പ് അരിപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ചോറാണ്. ചോറ് ഏത് അരിയുടെ ചോറായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അരക്കപ്പ് അളവിൽ നിറയെ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അടുത്തതായിട്ട് വേണ്ടത് ചിരകിയെടുത്ത തേങ്ങയാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചോറെടുത്തിട്ടുള്ള അതേ കപ്പ് അളവിൽ തന്നെ അരക്കപ്പ് അളവിൽ ഒരു കപ്പ് ചിരകിയ തേങ്ങയാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് ഈസ്റ്റാണ്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആയാലും ഡ്രൈ ഈസ്റ്റ് ആയാലും ഇതേ അളവിൽ തന്നെ എടുക്കാൻ നോക്കുക. ഈ ഒരു ഈസ്റ്റും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അരച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇതുപോലൊരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ കണക്കറിയാനും പറ്റും. അരിപ്പൊടി ആദ്യം ഇട്ട് കൊടുത്തത് കൊണ്ട് തന്നെ മിക്സിയുടെ ബ്ലേഡിലൊക്കെ ഈ ഒരു വെള്ളമായിട്ട് നന്നായിട്ട് കട്ട പിടിക്കും. അപ്പോൾ അങ്ങനെ വരാതെ നല്ല രീതിയിൽ എളുപ്പത്തിൽ അരച്ചെടുക്കാനും പറ്റും. അതിനു വേണ്ടിയാണ് ഇതുപോലെ ഇളക്കി കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അരച്ചെടുക്കാനായിട്ട് കുറച്ച് വെള്ളം കൂടെ ആവശ്യമുണ്ട്. നമ്മളിതൊന്ന് അരച്ചതിന് ശേഷം മാത്രം ഇനി ഇതിലേക്ക് ബാക്കിയുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ആദ്യം തന്നെ ഒന്നിച്ചൊഴിച്ചു കൊടുത്താൽ പരുവം തെറ്റിപ്പോവും. അതുകൊണ്ട് ഘട്ടം ഘട്ടമായിട്ട് ഇതുപോലെ വേണം അരച്ചെടുക്കാനായിട്ട്. ഇനി അടുത്തതായിട്ട് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് തേങ്ങാവെള്ളമാണ്. നല്ല തേങ്ങാവെള്ളം ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ സാധാ പച്ചവെള്ളം തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. ഈ ഒരു ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ മുക്കാൽ കപ്പാണ് കിട്ടിയിട്ടുള്ളത്. അത് മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ടോട്ടലായിട്ട് വേണ്ടി വന്നിട്ടുള്ള വെള്ളം ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ രണ്ടേ മുക്കാൽ കപ്പ് വെള്ളമാണ്. ഇപ്പോൾ ഞാനിത് നല്ല പോലെ അരച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ അപ്പം ചുടാനൊക്കെ എടുക്കുന്ന അതേ പരുവം തന്നെയാണ്. ഇപ്പോൾ ഞാനിതൊന്ന് കോരി കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം. ഇനി ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിരിക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാവുന്നതാണ്. ഇനി ഞാനിത് ചുട്ടെടുക്കാനായിട്ട് അപ്പം ചുടുന്ന പാൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ട് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്.
പാൻ നല്ല പോലെ ചൂടായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു മുക്കാൽ കയ്യിൽ മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് മാവ് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി. എന്നിട്ടിതൊരു ഒന്ന് രണ്ട് സെക്കൻഡ് ഒന്ന് അടച്ചു വെച്ചാൽ മാത്രം മതി, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇത് വെന്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ ഒരു പാനിൽ നിന്ന് തനിയെ വിട്ടുവരും. ഞാനിപ്പോൾ ആ ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഇതേപോലെ തന്നെ നമ്മൾ എത്ര എണ്ണമാണോ ചുട്ടെടുക്കുന്നത് അത്രയും ഈ ഒരു ഫ്ലെയിമിൽ തന്നെ വെച്ചിരുന്നിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ എല്ലാം ഒരുപോലെ നല്ല കറക്റ്റ് വേവിൽ കിട്ടുന്നതാണ്. അപ്പോൾ രാവിലെ തന്നെ വളരെ എളുപ്പം ചെയ്തിട്ടെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. തീർച്ചയായിട്ടും ഇത് എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇതിൻ്റെ വക്കെല്ലാം നന്നായിട്ട് മൊരിഞ്ഞിട്ടും അതിൻ്റെ നടുഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് ഏത് കറികൾ വേണമെങ്കിലും ചേരുന്നതാണ്. ഉള്ളിക്കറിയോ കടലക്കറിയോ ഇറച്ചിക്കറിയോ മുട്ടക്കറിയോ ഇങ്ങനെ ഏത് കറി വേണമെങ്കിലും ചേരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.